ചന്ദ്രേട്ടൻ പാട്ടും പാടി നടക്കുകയാണല്ലോ. പൊന്നരളിപ്പൂവൊന്ന് മുടിയിൽ ചൂടി, അരളിപ്പൂങ്കാടുകൾ വരളിപ്പൂമേടുകൾ വളരുന്നു തോടുകൾ നാടുകൾ വീടുകൾ, താളത്തിൽ താളമാ മേളത്തിൽ നീന്തി നാം എങ്ങുപോ എങ്ങു പോയി ചേരുമോ.
ദൈവമേ, അരളിപ്പൂവാണല്ലോ അത്. ഞാനാണിത് കയ്യിലെടുത്തും പോയി. മാത്രമല്ല ഒരു പാട്ടും പാടി. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ വല്ല കുഴപ്പമുണ്ടാകുമെന്ന് ഡോക്ടർമാർ പറയുമോ? ഇത് വിഷമുള്ള പൂവാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഏ അയ്യോ.
ചന്ദ്രേട്ടപ്പ നോക്കിയ പൂവിന് കേടൊന്നുമില്ല, അതയാൾക്ക് അറിയാത്തോണ്ടാ. പിന്നെ പൂജയ്ക്ക് എടുക്കാത്ത പൂവ് വേറുണ്ട്, അത് പൂജയ്ക്ക് എടുക്കണതാണ്. ഏത് മനുഷ്യനിലൊരു കേടുണ്ട് എന്ന് പറഞ്ഞ പോലെ എന്തിലൊരു കേടുണ്ട്. ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തോണ്ടേ വലിയൊരു ചൂടില്ല, അത് വലിയൊരു സമാധാനം. ഇന്നലെ ഇടിയെട്ടിയപ്പോൾ ഈ ഫോണ് ചാർജിലിട്ടിരിക്കുന്നില്ലേ? പിന്നെ ഒരു കാര്യം പറഞ്ഞില്ല എന്ന് വേണ്ട, അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയാൽ വേഗം പോയി ഇങ്ങോട്ട് വരണം.
അമ്പലത്തിൽ കയറാതിരിക്കല്ലേ മനഃപൂർവ്വം പാൻ്റ് ഇട്ട് വന്നത്.
അതെ, അതൊക്കെ ശരി തന്നെ. നിൻ്റെ പോലെ എനിക്ക് നൂറ് കൂട്ടം തിരക്കല്ല, എനിക്ക് ആയിരത്തഞ്ഞൂറ് കൂട്ടം തിരക്കുണ്ട്. എനിക്ക് പോയിട്ട് ഒരുപാട് പണികളുണ്ട് ഓഫീസിൽ, അതുകൊണ്ടാണ്.
നീ ഒന്നും പറയണ്ട, ഞാൻ വേഗം പോയിട്ട് വരാം. നിവേദ്യം കഴിച്ച് കുശാലായിട്ട് പോയാൽ മതി.
ആ പിന്നെ പോലെ ഒരു കാര്യം കൂടി, ഇപ്പം മോള് രാവിലെ പറഞ്ഞില്ലേ എനിക്ക് തേങ്ങ അരച്ച കറിയൊന്നും വേണ്ടാന്ന്. അപ്പം അതുപോലെ എനിക്കൊരു നിബന്ധന ഉണ്ട്, നിവേദ്യം കൊണ്ടുവരുമ്പോൾ അരളിപ്പൂ ഇട്ട നിവേദ്യം എനിക്ക് വേണ്ട.
ആൾക്കാർ ഓരോന്ന് പറയുന്നുണ്ട് വിചാരിച്ചിട്ട് അരളിപ്പൂ ഇട്ടാലൊന്നും ഒന്നും സംഭവിക്കില്ല.
അപ്പം ഈ പത്രമൊന്നും നോക്കാറില്ലേ? ഓരോരുത്തർ അരളിപ്പൂവ് കഴിച്ച് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും നോക്കാറൊന്നുമില്ല എൻ്റെ അമ്മ. ഇനി എന്തൊക്കെ കുൽമാലാണാവോ ഉണ്ടാവുക.
എന്താ പുറത്തുനിന്നൊരു സംസാരം? അകത്ത് കയറി തൊഴുതോളൂ. ഇതെന്താ ഈ പൂവൊക്കെ ആയിട്ട് അകത്തേക്ക്?
തിരുമേനിയല്ലേ പറഞ്ഞ അമ്പലത്തിക്ക് വരുമ്പോൾ ഭഗവാന് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവരണമെന്ന്. ഇത് ഞാൻ ഏട്ടൻ അറിയാതെ പ്രത്യേകം അരളിപ്പൂ കൊണ്ടുവന്നതാ. ഏട്ടൻ ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല.
ഈ പൂവാണോ കൊണ്ടുവരിക? പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പിന്നെ അമ്പലത്തേക്ക് വരുമ്പോൾ എന്തെങ്കിലും പൂവോ ചന്ദനത്തിരിയോ കർപ്പൂരോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളായിട്ട് വേണം അമ്പലത്തേക്ക് വരാൻ. കയ്യും വീശി വരാനേ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പൂവ് എന്തെങ്കിലും കൊണ്ടുവരണം എന്ന് പറഞ്ഞത്. എന്നിട്ട് ഈ പൂവാ കൊണ്ടുവന്നേ?
നിങ്ങൾ ഇത്ര നേരമായി പോയില്ലേ? ഒരുപാട് സമയമായി, വേഗം പോവാൻ നോക്ക്.
താൻ അലരിപ്പൂ കണ്ടിട്ടുണ്ടോ? അതിവിടെ ഉപയോഗിക്കാറില്ല, പ്രസാദത്തിലും ഇടാറില്ല. ഇതാ ഈ പൂവ്, ഇത് വിഷാംശമുള്ള പൂവാണ്, ഇതിവിടെ ഉപയോഗിക്കാറേ ഇല്ല.
അപ്പൊ നിനക്കറിയില്ല ഇത് വിഷാംശമുള്ള പൂവാണെന്ന്? ഞാനതൊന്നും നോക്കിയിട്ടൊന്നുമില്ല, വെറുതെ ഒരു രണ്ടാം പണി.
കുട്ടിക്കും ഇതിനെക്കുറിച്ച് ധാരണയൊന്നുമില്ലല്ലേ? എനിക്ക് ഇദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ഉപദേശിക്കാനുണ്ട്.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും കാലം നമ്മൾ അരളി ഇവിടെ ഉണ്ടായിരുന്നില്ലേ കാലാകാലങ്ങളോളം? പെട്ടെന്ന് എന്താ അരളിക്കൊരു പ്രത്യേകത?
ഇപ്പം ഈ പൂവ് ഉപയോഗിക്കാറില്ല, ഇത് വിഷാംശമുള്ളതാണ്. ഇത് നിവേദ്യത്തിലോ പ്രസാദത്തിലോ പിന്നെ അകത്ത് ചെല്ലുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വിഷാംശമാണ്. അതുകൊണ്ട് ഇപ്പോൾ അത് ഉപയോഗിക്കാറില്ല, അത് നിരോധിച്ചതുമാണ്. പിന്നെ ഈ പൂവായിട്ട് പിന്നെ പിന്നെ വരികയാണോ ചെയ്യുക?
അതല്ല, ഒരു കാര്യമുണ്ട്. നമ്മളെ ശബരിമലയിലും ഗുരുവായൂരിലൊക്കെ ഇത് മുമ്പ് എടുത്തിരുന്നല്ലോ. ഇപ്പൊ എന്താ ഈ പൂവിന് ഇപ്പൊ ഒരു പ്രത്യേകത?
ഇപ്പോൾ ഇത് കഴിച്ചിട്ട് മരണം വരെ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ആധികാരികമായിട്ടുള്ള വിലയിരുത്തലിലാണ് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
അത് ഇത് കഴിച്ചിട്ട് തന്നെയാണെന്ന് ഉറപ്പാണല്ലേ?
അത് ഉറപ്പാണ്, ഉറപ്പിച്ച് പറയുകയാണ്. ഇത്തരം പൂക്കൾ വീട്ടിൽ കൂടി വെച്ച് വളർത്താൻ പാടില്ല. കാരണം കുട്ടികൾ കഴിക്കുകയാണെങ്കിൽ മരണം വരെ സംഭവിക്കാം. ഇപ്പോൾ ഗുരുവായൂരും ശബരിമലയിലും ഇത് നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിലും ഇത് നിരോധിച്ചിട്ടുണ്ട്.
അരളിപ്പൂവിനെ കുറിച്ച് ഇനി ഒരു വാക്ക് ഇവിടെ മിണ്ടരുത്. തൊഴുതു വാ വേഗം.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ പാലിക്കപ്പെടാനുള്ളതാണ്. അല്ലാതെ ഇതുപോലെ പാൻറ്റും ഷർട്ടും ഇൻസൈഡ് ചെയ്തിട്ട് ഷൂ ധരിച്ചിട്ട് ദേവനെ സല്യൂട്ട് ചെയ്ത് പോവുക, അങ്ങനെയല്ല അതിൻ്റെ ആചാരങ്ങൾ. പിന്നെ സാധാരണ ഈ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കാറുള്ള തെച്ചി, തുളസി, താമര മുതലായ പൂക്കളാണ്. ഈ അലരിയൊന്നും അങ്ങനെ എടുത്ത് കണ്ടിട്ടില്ല. ചില ക്ഷേത്രങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്ന് കേൾക്കാറുണ്ട്. അതുപോലെ ഇത്തരം പൂക്കളൊക്കെ ഈ വിഷലിപ്തമായിട്ടുള്ള പൂക്കളൊന്നും ശരിക്കും ഉപയോഗിക്കാറില്ല. അത് കഴിച്ചു കഴിഞ്ഞാലുള്ള ഈ മരണം വരെ സംഭവിക്കാം. ഇതുപോലെ ഒരു പശുവും പശുക്കിടാവും ചത്തു എന്നുള്ള വാർത്തയൊക്കെ കേൾക്കാൻ ഉണ്ടായി. അതിനുശേഷമാണ് ഇത് നിരോധിക്കാനുള്ള ഒരു ഉത്തരവ് ഇറക്കിയത്.
എൻ്റെ കുട്ടിക്കാലത്ത് ഈ അലരി എന്ന് പറയുന്ന പുഷ്പം ഞങ്ങൾ കളിക്കാനും പിന്നെ ഇതേമാതിരി ഓല പിന്നെ തെങ്ങിൻ്റെ ഓല എടുത്തിട്ട് അത് ഈർക്കിൽ കുത്തിയിട്ട് പിന്നെ പങ്കയായിട്ട് ഉപയോഗിച്ചിരുന്നു. അന്ന് ഞങ്ങൾ ഇഷ്ടം പോലെ ഇത് പിന്നെ വായിലിട്ടിട്ട് ചവച്ചിട്ടും എല്ലാം ഉപയോഗിച്ചു. അന്നൊന്നും ഇതിന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ പറയുന്ന അരളി അത് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ അലരി ഇഷ്ടം പോലെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ പത്രത്തിലും മറ്റ് പിന്നെ മീഡിയയിലൊക്കെ കേൾക്കുന്നു, പിന്നെ ഈ അരളിപ്പൂവ് കഴിച്ചിട്ട് ഒരു സ്ത്രീ മരിച്ചു എന്നും പിന്നെ ഒരു പശുവും കിടാവും മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഇവിടെ പഴയ കാലത്ത് ഈ പിന്നെ പുഷ്പങ്ങൾ അലരി അറിയണ പിന്നെ പുഷ്പങ്ങൾ കൊടുങ്ങല്ലൂർ പൂജകൾക്കൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ ഉപയോഗിച്ചിരുന്നു. അതാണ് പ്രസാദമായിട്ട് ഉള്ളതിൽ ഞങ്ങൾ കൊടുത്തിരുന്നത്. അത് പെറുക്കി കഴിച്ച് പിന്നെ ഒഴിവാക്കി കഴിച്ചിട്ടുണ്ട്. ഒന്നും ഒരു കുഴപ്പമുണ്ടായില്ല. അതേമാതിരി ഇവിടെ പിന്നെ ഭഗവതി പിന്നെ ക്ഷേത്രങ്ങളിൽ ഇഷ്ടം പോലെ ഈ പിന്നെ ഇത് ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഒരു കുഴപ്പവും ഇല്ല. ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടം പോലെ ഇതിൻ്റെ പിന്നെ നീരും മറ്റും അകത്ത് ചെന്നിട്ടുണ്ട്. ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അലരിയും അരളിയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതന്നെ ഈ അലരി പറഞ്ഞ പലതരത്തിലുണ്ടല്ലോ.
അതെ
ഒന്ന് വെള്ള, അതുപോലെ ഒരു ചുവപ്പ് നിറത്തിലുള്ളത്.
അതെ അതെ ആ.
പല സ്ഥലത്തും പല പേരുകളിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മറ്റേ അലറി ഉണ്ട്, ഇപ്പോൾ ഈ റോസ്, ഈ വിഷാംശമുള്ള അങ്ങനത്തെ അലറി ഇപ്പം ഉണ്ടല്ലോ. അത് സാധാരണ മറ്റുള്ള സ്റ്റേ ഇവിടുന്നാണ് വരാറുള്ളത്. മറ്റുള്ള ഇപ്പോൾ തമിഴ്നാട് പോലുള്ള ആ സ്ഥലത്തും കണ്ടാണ് കൂടുതലും ഇങ്ങോട്ട് വരാറുള്ളത്. ഈ പിന്നെ മാലയ്ക്കും, അതായത് പൂവിനും പൂവിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ, അതുപോലെ തന്നെ പൂമൂടൽ മുതലായുള്ള ഇതിനൊക്കെ ഉപയോഗിക്കാറുള്ളതാണ്. ഇത്ര വില വരില്ല എന്നുള്ളതാണ് കുറച്ച് ഇത്. ഈ തെച്ചി തുളസിയുടെ അത്ര വില വരില്ല എന്നുള്ളത്.
മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞാൽ ഈ പിന്നെ പൂവ് അലരി എന്ന് പറയണത് വെള്ള ഒരു ചന്ദന കളറും ഇതായിട്ട് വന്ന് അതിൻ്റെ ഉള്ളിലൊരു മഞ്ഞ കളർ അങ്ങനെയുള്ള അലരിയായിരുന്നു. ഇപ്പോൾ നഴ്സറികളിൽ നിന്നും അത് ക്ലോണിങ് ചെയ്തിട്ടും മറ്റും ചെയ്തിട്ട് പല വിധത്തിൽ പല കളറിലായിട്ട് വരുന്നുണ്ട്. അതിന് ചിലപ്പോൾ വിഷാംശം ഉണ്ടായിരിക്കാം എന്നാണ് എൻ്റെ ഇത്. പഴയ അലരിക്ക് അത് ഇല്ല എന്നുള്ളതാണ്.
രൂപമാറ്റം വരുമ്പോഴുള്ള
രൂപമാറ്റം വരുമ്പോഴുള്ള വ്യത്യാസങ്ങളായിരിക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം.
എല്ലാം തികഞ്ഞവനിപ്പം എന്ത് വിശ്വാസമാണല്ലേ.
ശരിയാണ്, എന്ത് വിശ്വാസം.
ഇന്ത്യയിലുടനീളം കാണുന്ന ഒരു നിത്യഹരിത സസ്യമാണ് അരളി. ഇത് ഒരു കാലത്ത് പൂന്തോട്ടങ്ങളിൽ അതിരിടാനും മറ്റുമായിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നത് തന്നെ. ഇതിൻ്റെ വേര്, അതുപോലെ തന്നെ തണ്ട് എന്നിവയെല്ലാം വളരെയധികം മണമുള്ളതും വിഷമുള്ളതുമാണ്. ഇത് നല്ല നിറങ്ങളിൽ, പല നിറങ്ങളിൽ നമുക്ക് ഇത് കാണാൻ പറ്റും. ഇത് മൂന്ന് മീറ്ററോളം വലുപ്പത്തിലാണ് ഈ ചെടി വളരുക. അത് പോരാതെ ഇതിൻ്റെ തണ്ടുകൾ, വേരുകൾ, ഇനി മറ്റൊരു കാര്യം കൂടി പറയാം, ഇതിൻ്റെ തണ്ട്, വേരുകൾ എന്നിവയെല്ലാം സന്ധിവേദന, മൂത്ര തടസ്സം, മൂത്രക്കല്ല് എന്നിവയൊക്കെയെല്ലാം വളരെ നല്ലതാണ്. പക്ഷേ ഒരു നമ്മുടെ എന്തിലും നമ്മളൊരു നോട്ടീസ് കൊടുക്കുമ്പോഴോ എന്ത് കൊടുക്കുമ്പോഴോ നമ്മൾ അടിയിൽ എൻ ബി എന്ന് എഴുതാറുണ്ട്, ഒരു പ്രത്യേക ശ്രദ്ധ. അപ്പോൾ അതുപോലെ തന്നെ ഇതിലും അതിലേറെ ശ്രദ്ധ വേണം. കാരണം വൈദ്യ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമ്മളിത് നിർദ്ദേശിക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ ഒരു പൂവിനെ കുറിച്ചിട്ടുള്ള ഈ ഔഷധ വീര്യം നമ്മൾ മനസ്സിലാക്കാൻ പാടുള്ളൂ എന്നുകൂടി നമ്മളിവിടെ പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ അരളിപ്പൂവിൻ്റെ കാര്യം തൃശങ്കുവിലാണ്.